ഞാൻ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലായിട്ട് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ കൊറോണ കാലത്ത് നിരവധി പേർ യൂട്യൂബ് ചാനലുമായി രംഗത്തെത്തിയിരുന്നു. ഇതിൽ ചിലരൊക്കെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടുകയും ചെയ്തു. അത്തരത്തിൽ ശ്രദ്ധേയമായ ഫാമിലി വ്ലോഗ് ചാനലായിരുന്നു മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്സ്. യുവദമ്പതിമാരായ ഇച്ചായനും കുഞ്ഞാറ്റയും രണ്ടു വയസ്സുള്ള മകനുമുൾപ്പെടുന്ന കുടുംബത്തിന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഉള്ളത്. മറ്റുള്ള ഫാമിലി വ്ലോഗിനെ പോലെ നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇവരും വീഡിയോ ആക്കുന്നത്. രണ്ടാമത്തെ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഈ കുടുംബം. ആറുമാസം ഗർഭിണിയായിരുന്നു കുഞ്ഞാറ്റ. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ ദുഃഖവാർത്തയാണ് ഇവർ പങ്കിട്ടിരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ ഞാൻ പ്രഗ്നന്റായിരുന്നു എന്ന് ഷെയർ ചെയ്തിരുന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു. ആറുമാസവും ഒരാഴ്ചയുമാണ് ആയത്. ഞങ്ങൾക്കിനി രണ്ടാമത്തെ മകനോ മകൾക്കായോ കാത്തിരിക്കേണ്ടതില്ല. എന്നെയും ഇച്ചായനെയും മിക്കുവിനെയും ഏറെ കൊതിപ്പിച്ചു കളഞ്ഞു. ഞാനിപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹൈ റിസ്ക് ആയിരുന്നു. ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. മാക്സിമം ടെസ്റ്റ് ചെയ്തു നോക്കിയിരുന്നു. റീസൺ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇതിൻ്റെ പേരിൽ ആരും ഒന്നും ചോദിക്കരുത്. എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എൻ്റെ മിക്കു മിക്കു എൻ്റെ കൂടെയുള്ളതുകൊണ്ട് മാത്രമാണ് എന്നാണ് കുഞ്ഞാറ്റയുടെ വാക്കുകൾ. ഇരുവർക്കും ഒരു പെൺകുഞ്ഞാണ് ജനിച്ചത്. നോർമൽ ഡെലിവറിയായി. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കുഞ്ഞിനെ നഷ്ടമാവുകയായിരുന്നു.